നമസ്കാരം. സഭ തുടങ്ങി പതിവ് പോലെ സതീശൻ തേഞ്ഞു തുടങ്ങി. കൈനീട്ടം ആരെന്ന് ചോദിച്ചാൽ മന്ത്രി വീണ ജോർജിൻ്റെതാണെന്ന് പറയേണ്ടി വരികയാണ്. ഈ കവലപ്രസംഗമുണ്ടല്ലോ, ആർക്കെതിരെ മൈക്ക് കെട്ടി എന്തും വിളിച്ചു കൂവാലോ. അതുപോലെയാണിന്ന് നിയമസഭയിൽ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് പതിവ് പോലെ മന്ത്രിക്കെതിരായിട്ടുള്ള ആരോപണം അങ്ങ് തകർത്ത് വാരി എറിഞ്ഞത്. എന്ത് വേണം, അതിന്റെ ഒരു സാമ്പിൾ നിങ്ങൾ കണ്ടേ. എറിഞ്ഞത് മാത്രമേ സതീശന് ഓർമ്മയുള്ളൂ, തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞാൽ വച്ചനത്താനുള്ളതായിരുന്നു.
എന്താ ജില്ലാ ആശുപത്രിയുടെ പേര് മാറ്റിവെച്ച മെഡിക്കൽ കോളേജ് ആവുക? ഒരു ആരോഗ്യമന്ത്രി ഇതുപോലെ പറയരുത്, അബദ്ധം പറയരുത് സാർ. മെഡിക്കൽ കൗൺസിലാ Sir, medical medical കൗൺസിലാണ് medical കോളേജിന് അംഗീകാരം കൊടുക്കുന്നത് സാർ.
പ്ലീസ് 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 സമയം. Yes yes yes
ഒരു ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് എന്ന് വെക്കാൻ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ മെഡിക്കൽ കോളേജിന് അംഗീകാരം തരുമെന്ന് പറഞ്ഞ ആന മണ്ടത്തരമെന്ന് പറഞ്ഞു.
yes yes yes
മനസ്സിലായി സാർ? അതുകൊണ്ട് ചോദ്യങ്ങളിൽ നിന്ന് പോകരുത്. അങ്ങ് ഒരു കാര്യത്തിൽ അങ്ങയോട് ഞാൻ പരാതി പറയുന്നു. ഗുരുതരമായ ഒരു ആരോപണം ബഹുമാനപ്പെട്ട മെമ്പർ ശ്രീ ജോയി ഉദ്ധരിച്ചു.
യെസ്
അങ്ങ് ചോദ്യത്തിൽ ഇത്തരം ദുരുദ്ദേശപരമായ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് റൂൾസിലുണ്ട്. അങ്ങ് ഇടപെട്ടില്ല.
yes ഇത് ഇത് ചോദ്യോത്തരം നമുക്ക് സുഖമായി നടത്തണല്ലോ. അങ്ങ് ഒരു കാര്യം പറഞ്ഞു, അങ്ങ് ഒരു കാര്യം പറഞ്ഞു. ചോദ്യ ജോയ് ചോദിച്ച ചോദ്യം ജോയ് ഒരു കോമൺ സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. ഇവിടെ ആരെങ്കിലും അദ്ദേഹം പറഞ്ഞില്ല. പ്രതിപക്ഷം ഉന്നയിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ശീലമുണ്ട്, അതെങ്ങനെയാണ് അങ്ങനെ ആവുക? അപ്പൊ അതെങ്ങനെയാ പ്രതിപക്ഷത്തിനെതിരാവുക? അപ്പൊ അങ്ങനെ അങ്ങ് സംസാരിക്കുക.
സാർ, Sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, അങ്ങ് എന്തിനാണ് ഇത്ര പ്രൊവോക്ഡ് ആകുന്നത്?
യെസ്, ബഹുമാനപ്പെട്ട minister. Yes yes yes.
അങ്ങ് എന്തിനാണ് ഇത്ര പ്രകോപിതനാകുന്നത്? ഞാനിവിടെ കണക്കുകളാണ് പറഞ്ഞത്. ഞാൻ ആദ്യത്തെ എന്റെ ഉത്തരത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എമാർ ചോദിച്ചതിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു, ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു. പിന്നീടുള്ള ഓരോ ചോദ്യത്തിനും I have placed data before this assembly, sir. You can challenge. അത് ചലഞ്ച് ചെയ്യാം സാർ.
മന്ത്രി വീണ ജോർജിന്റെ മറുപടി കണ്ടപ്പോ തുടരും സിനിമയിലെ ജോർജ് സാറിന്റെ ഡയലോഗാണ്, നീ ആരെയാ ഈ പേടിപ്പിക്കുന്നേ? ആ ഡയലോഗില്ലേ, ആ ഡയലോഗിനെ അനുസ്മരിപ്പിക്കും പോലെ എന്തിനാണ് പ്രതിപക്ഷ നേതാവെ അങ്ങ് പ്രകോപിപ്പിക്കുന്നത്, ഇത് ആരെ പേടിപ്പിക്കാനാണ്? ആ രീതിയിൽ തുടങ്ങി സതീശൻ കഴിഞ്ഞ കുറച്ചു കാലമായി മാധ്യമ മൈക്കുകൾക്ക് മുന്നിൽ എന്ത് ഡയലോഗാണോ അടിക്കുന്നത് അത് അക്ഷരം പ്രതി സഭയിൽ വന്ന് അവതരിപ്പിച്ചു എന്നല്ലാതെ ആ വാചകങ്ങളിലൊന്നും ഒരു പുതുമയേ ഉണ്ടായിരുന്നില്ല. പക്ഷേ കവലപ്രസംഗം നടത്തിയിട്ട് അങ്ങ് പോകാൻ പറ്റൂ? അങ്ങനെയാണ് ഇന്നിപ്പോ സതീശൻ അടിച്ച ദേ ഈ പഞ്ച് ഡയലോഗ് ഉണ്ടല്ലോ, ആ ഡയലോഗ് നിങ്ങൾ കേൾക്കണം. സതീശൻ പറഞ്ഞ വാചകങ്ങൾ നമ്മൾ ഒളിപ്പിക്കുന്നൊന്നുമില്ല. സതീശൻ സ്ഥിരമായി കവലകളിലും ഒപ്പം മാധ്യമ കോലുകളിലും മുമ്പിൽ അടിക്കുന്ന ആ വാചകം ആരോഗ്യ വകുപ്പിനെതിരെ എടുത്തങ്ങ് കീച്ചി. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ മറുപടി പറയാൻ ആളുണ്ടാകും. ആ നിലയ്ക്കാണ് ചോദ്യോത്തര വേളയിൽ സതീശന്റെ ദേ ഈ ആരോപണം വരുന്നത്.
സ്വന്തം ചെലവിൽ ചികിത്സാ ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേടിനെ കുറിച്ചാണ് ചോദ്യം.
സർ, അത് മെഡിക്കൽ കോളേജിലെ ഡിപ്പാർട്ട്മെന്റിന്റെ എച്ച് ഒ ഡിമാരുൾപ്പെടെ കേരളത്തിലെ വ്യാപകമായി മെഡിക്കൽ സർവീസിലെ ഡോക്ടർമാരുൾപ്പെടെ പരാതി പറഞ്ഞിരിക്കുന്ന ഗുരുതരമായൊരു വിഷയമാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോയപ്പോൾ മേടിക്കുന്ന പഞ്ഞി വരെ വാങ്ങിച്ചുകൊണ്ടാണ് സർജറിക്ക് പോകേണ്ട സ്ഥിതി ഉണ്ടായത്. സാർ, ആ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറയുമ്പോൾ പത്തു കൊല്ലം മുമ്പ് യു ഡി എഫ് സർക്കാർ ഭരിച്ചിരുന്ന കാലത്തെ കണക്ക്, എന്നാൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലോ അല്ലെങ്കിൽ ഇ എം എസ് സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് പറ, അന്ന് എക്സ്റേ യൂണിറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയാണോ താരതമ്യം ചെയ്യുന്നത്? പത്തു കൊല്ലം മുമ്പുള്ള കണക്കാണോ സാർ ഇവിടുത്തെ ചോദ്യം? ഇവിടുത്തെ ചോദ്യം എന്താ? ഇവിടുത്തെ ചോദ്യം ആശുപത്രിയിൽ ചെല്ലുന്ന ആളുകൾ സ്വന്തം ചെലവിൽ
പ്ലീസ് പ്ലീസ്, അദ്ദേഹം ചോദിക്കട്ടെ, പ്ലീസ്, അദ്ദേഹം ചോദിക്കട്ടെ, പ്ലീസ്
പാവപ്പെട്ട ആളുകൾക്ക് വരെ സാധനങ്ങൾ സ്വന്തം ചെലവിൽ നൂലും സൂചിയും സർജിക്കൽ എക്യുപ്മെന്റ്സും വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേടിനെ കുറിച്ചാണ് ചോദ്യം. സാർ, ഈ സ്ഥിതി സർക്കാർ ഓഫീസിലാക്കി. എന്താ മന്ത്രി പറഞ്ഞത്?
പ്ലീസ്
എന്താ ജില്ലാ ആശുപത്രിയുടെ പേര് മാറ്റിവെച്ച മെഡിക്കൽ കോളേജ് ആവുക? ഒരു ആരോഗ്യമന്ത്രി ഇതുപോലെ പറയരുത്, അബദ്ധം പറയരുത്. Sir, medical കൗൺസിലാ Sir, medical medical കൗൺസിലാണ് medical കോളേജിന് അംഗീകാരം കൊടുക്കുന്നത്.
please please please, സമയം. Yes yes yes
സാർ, ഒരു ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് എന്ന് വെക്കാൻ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ മെഡിക്കൽ കോളേജിന് അംഗീകാരം തരുമെന്ന് പറഞ്ഞ ആന മണ്ടത്തരമെന്ന് പറഞ്ഞു.
yes yes yes
മനസ്സിലായേ സാർ? അതുകൊണ്ട് ചോദ്യങ്ങളിൽ നിന്ന് പോകരുത്. അങ്ങ് ഒരു കാര്യത്തിൽ അങ്ങയോട് ഞാൻ പരാതി പറയുന്നു. ഗുരുതരമായ ഒരു ആരോപണം ബഹുമാനപ്പെട്ട മെമ്പർ ശ്രീ ജോയി ഉദ്ധരിച്ചു.
യെസ്
അങ്ങ് ചോദ്യത്തിൽ ഇത്തരം ദുരുദ്ദേശപരമായ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് റൂൾസിലുണ്ട്. അങ്ങ് ഇടപെട്ടില്ല.
yes
സാർ, ഞാൻ പറയുന്നു, ഈ മെഡിക്കൽ കോളേജിനെയും സർക്കാർ സ്ഥാപനങ്ങളെയും ഇതുപോലെയാക്കി സ്വകാര്യ മേഖലയ്ക്ക് കേരളത്തിലെ രോഗികളെ ചൂഷണം ചെയ്യാനുള്ള സൗകര്യമാണോ ഈ സർക്കാർ ചെയ്തു കൊടുക്കുന്നത്? അതാ ചോദ്യം.
yes yes please minister minister please.
ആ ഡയലോഗിനിടയിൽ സ്പീക്കറെ കൂടിയിട്ട് താങ്ങി. പിന്നെ സ്പീക്കറിന് മിണ്ടാതിരിക്കാൻ പറ്റൂ? സ്പീക്കറും കൊടുത്തു അദ്ദേഹത്തിന്റെ വക ഒരു ഓണ സമ്മാനം.
ഒരു മിനിറ്റ് ബഹുമാനപ്പെട്ട ലീഡർ ഓഫ് ഒപ്പോസിഷൻ, അങ്ങ് ചോദ്യത്തിനെടുത്തിരിക്കുന്ന രണ്ട് മിനിറ്റും ഇരുപത്തിരണ്ട് സെക്കൻഡുമാണ്. പ്ലീസ് ഒന്ന് ചെയറുമായി ഭാവിയിൽ സഹകരിക്കണം. പ്ലീസ് പ്ലീസ് ചോദ്യത്തിന് സാധാരണ yes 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 please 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 അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ചോദ്യങ്ങൾക്ക് ഉത്തരം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അവിടെ ഇരിക്ക്. ചോദ്യങ്ങൾക്ക് ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ലല്ലോ. ചോദ്യങ്ങൾക്ക് ഒരിക്കലും ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ല, സബ്ജക്റ്റീവ് ആയിരിക്കും. അത് അങ്ങ് അറിയാത്ത ആളൊന്നുമല്ലല്ലോ. യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഒരു മിനിറ്റ്, ഒരു minute, please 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 ഒരു മിനിറ്റ് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഞാൻ പറയാം. Let me complete, let me complete, please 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 please. ചോദ്യങ്ങൾക്ക് ഒരിക്കലും ചോദ്യങ്ങൾക്ക് ഒരിക്കലും ഇത് സബ്ജക്റ്റീവ് ആയിരിക്കുമല്ലോ ചിലപ്പോ, അത് സ്വാഭാവികല്ലേ? യെസ് യെസ് അങ്ങ് ഇരിക്ക്. യെസ് യെസ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങയുടെ അങ്ങയുടെ ഒരു ചോദ്യത്തിനോട് ഉത്തരം പറയാം. അങ്ങയുടെ ഒരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട്. അങ്ങയുടെ ഒരു ചോദ്യത്തിനും കൂടി ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട്. പ്ലീസ് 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 അങ്ങയുടെ ഒരു ചോദ്യത്തിനൂടി ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട്.
യെസ് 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 ഇത് ഇത് ചോദ്യോത്തരം നമുക്ക് സുഖമായി നടത്തണല്ലോ. അങ്ങ് ഒരു കാര്യം പറഞ്ഞു, അങ്ങ് ഒരു കാര്യം പറഞ്ഞു. ചോദ്യ ജോയ് ചോദിച്ച ചോദ്യം ജോയ് ഒരു കോമൺ സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. ഇവിടെ ആരെങ്കിലും അദ്ദേഹം പറഞ്ഞില്ല. പ്രതിപക്ഷം ഉന്നയിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ശീലമുണ്ട്, അതെങ്ങനെയാണ് അങ്ങനെ ആവുക? അപ്പൊ അതെങ്ങനെയാ പ്രതിപക്ഷത്തിനെതിരാവുക? അപ്പൊ അങ്ങനെ അങ്ങ് സംസാരിക്കുക. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
Sir, sir,
yes
പിന്നെയാണ് നേരത്തെ പറഞ്ഞ ജോർജ് സാറിന്റെ എൻട്രി. എന്താണ് പ്രതിപക്ഷ നേതാവെ നിങ്ങൾക്ക് ഇത്ര പ്രകോപനം? അതായത് ജോർജ് സാർ തുടരും സിനിമയിൽ ചോദിച്ച പോലെ നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നേ എന്ന് ചോദിക്കുന്ന പോലെ സതീശന്റെ ഡയലോഗുകൾക്കെല്ലാം വളരെ കൃത്യമായി മറുപടി പറഞ്ഞതിന് ശേഷം ഒരു വെല്ലുവിളി കൂടി ഇറക്കിയിട്ടു കൊടുത്തു.
sir, sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, അങ്ങ് എന്തിനാണ് ഇത്ര പ്രൊവോക്ഡ് ആകുന്നത്?
yes, ബഹുമാനപ്പെട്ട minister. Yes yes yes
അങ്ങ് എന്തിനാണ് ഇത്ര പ്രകോപിതനാകുന്നത്? ഞാനിവിടെ കണക്കുകളാണ് പറഞ്ഞത്. ഞാൻ ആദ്യത്തെ എന്റെ ഉത്തരത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എമാർ ചോദിച്ചതിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു, ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു. പിന്നീടുള്ള ഓരോ ചോദ്യത്തിനും I have placed data before this assembly, sir. You can challenge. അത് ചലഞ്ച് ചെയ്യാം സാർ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഞാൻ ക്ഷണിക്കുന്നു. ഇത് വെച്ച് അന്ന് ചർച്ച ഇടതുപക്ഷ സർക്കാരും അതുപോലെ തന്നെ അതുപോലെ അവരും ചെയ്ത കാര്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എങ്ങനെയാണ് ഈ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ കുറഞ്ഞത് എന്നുള്ളത് ചർച്ച ചെയ്യാം സാർ. ഞാൻ വളരെ വിനയപൂർവ്വം പറയുന്നു സാർ.
yes
ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റിവെച്ച കാര്യം പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ സാർ. ഞാൻ ഇതിനു മുൻപുള്ള ഈ ശ്രീ മൻസുഖ് മാണ്ഡവ്യ ആരോഗ്യമന്ത്രിയും ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയും ഞാൻ പലതവണ വയനാടും കാസർഗോഡും മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടിയിട്ട് പോയി കണ്ടിട്ടുണ്ട് സാർ. തരണം എന്നുള്ളത് പറഞ്ഞു, കാരണം സ്പെഷ്യൽ പരിഗണന നൽകണം. ഞാൻ എം പിയുടെ പേര് പറയുന്നില്ല സാർ. പക്ഷേ ആ ആരോഗ്യമന്ത്രി ശ്രീ മൻസുഖ് മാണ്ഡവ്യ എന്നോട് പറഞ്ഞ എന്തെന്നറിയോ? But your M P has never mentioned about it, then so let me see എന്നാണ് സാർ പറഞ്ഞത്. അപ്പോ ജില്ലാ ആശുപത്രികൾ മെഡിക്കൽ കോളേജുകളാക്കുന്ന ഒരു പദ്ധതിയുണ്ട് സാർ. സാർ, ജില്ലാ ആശുപത്രികൾ മെഡിക്കൽ കോളേജാക്കുന്ന പദ്ധതിയിൽ കേരളത്തെ ഉൾപ്പെടുത്തിയില്ല സാർ, കേന്ദ്രം ഉൾപ്പെടുത്തിയില്ല. നമ്മൾ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെയും അല്ലാതെയും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടാണ് സാർ അവിടുത്തെ ഓരോ ഇഷ്ടികയിലും ഉള്ളത് സാർ. അല്ലാതെ ഒരു പണവും കൊണ്ടല്ല നമ്മൾ ഈ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളതെന്ന് പറയുന്നു.
yes yes please please. Yes yes yes
ഞാൻ വളരെ വിനയമോടെ വിനയത്തോടെ പറയുന്നു സാർ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ റെസ്പോൺസിബിൾ ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് തെറ്റാണെങ്കിൽ we can debate sir. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ അതിൽ സംവാദത്തിനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു സാർ.
yes.
ആര് തേഞ്ഞു? പാർട്ടിക്കകത്ത് എങ്ങനെയാണോ സതീശൻ തേഞ്ഞിരിക്കുന്നത് അതേപോലെ സഭയ്ക്കകത്തും തേഞ്ഞു. പതിവ് കാഴ്ചയാണ്. കുറച്ചു കാലമായി ഇതിനൊരു ഗ്യാപ്പ് വന്നിരിക്കുന്നു. സഭാ സമ്മേളനമില്ല. നേരത്തെ മനോരമ സൃഷ്ടിക്കുന്ന കഥകൾക്കെല്ലാം അവർക്ക് പത്രത്തിലൂടെ എഴുതി സതീശന് കൊടുക്കും. സതീശൻ നാളെ രാവിലെ വന്ന് നാവായിട്ട് അല്ലെങ്കിൽ ശബ്ദമായിട്ട് അവരുടെ ക്യാമറയ്ക്ക് മുന്നിൽ ഇന്ന് രാവിലെ പത്രത്തിൽ പറഞ്ഞതിനെ അതേപടി അദ്ദേഹം മനോരമ മൈക്കിന് മുന്നിൽ വീഡിയോ ആയി മാറും, അല്ലെങ്കിൽ ഒരു കഥാപാത്രമായി മാറും. അതിനെയാണ് ആരോഗ്യമന്ത്രി പൊളിച്ചു കൊടുത്തത്. ധൈര്യമുണ്ടെങ്കിൽ സതീശൻ ചെയ്യേണ്ടത് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് വീണ ജോർജ് ഒരു സംവാദത്തിന് അദ്ദേഹത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ ആ സംവാദത്തെ ഏറ്റെടുത്തുകൊണ്ട് അവരെ പൊതുമധ്യത്തിന് മുന്നിൽ ആരോഗ്യ മേഖല കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ചെയ്ത പ്രവർത്തനങ്ങളും യു ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടങ്ങളിലെല്ലാം ചെയ്ത പ്രവർത്തനങ്ങളും വെച്ച് താരതമ്യം ചെയ്തതിനു ശേഷം സതീശൻ ഉന്നയിച്ച ആരോപണങ്ങൾ ഏതെങ്കിലും ഒറ്റപ്പെട്ട ഒരു സംഭവത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഈ നാട്ടിലെ ഒരു സിസ്റ്റം മുഴുവൻ അവതാളത്തിലാണ്, പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു മേഖല മുഴുവൻ തകർന്നോ ഇല്ലയോ എന്ന് നാട്ടുകാർ ആ സംവാദത്തിലൂടെ കേൾക്കട്ടെ. പക്ഷേ അതൊരിക്കലും സതീശൻ തയ്യാറാവില്ലല്ലോ. ഞാൻ പെടുമെന്ന് അറിയുന്നിടത്ത് എസ്കേപ്പ് ആണല്ലോ സതീശന്റെ പതിവ് രീതി. ഇപ്പൊ പാർട്ടിക്കകത്തെ തേഞ്ഞിരിക്കുകയാണ്. നിയമസഭയിലെങ്കിലും വന്ന് സ്കോർ ചെയ്ത് ഞാനൊന്ന് ആൾക്കാർക്കിടയിൽ എന്റെ ഇമേജ് പിടിക്കാമെന്ന് കരുതിയെടുത്താണ് വീണ ജോർജ് തേച്ചെടുത്ത് നിയമസഭാ ഭിത്തിയിൽ അങ്ങ് ഒട്ടിച്ചത്. അതോടുകൂടി ആ ചോദ്യോത്തര വേളയിൽ ആദ്യത്തെ തേയൽ തേഞ്ഞ് അങ്ങ് ഇരിക്കുന്ന സാഹചര്യമുണ്ടായി. വല്ല കാര്യം ഉണ്ടായിരുന്നു.